നമസ്കാരം, focuspoint ഇലേക്ക് സ്വാഗതം. സഖാക്കൾക്ക് അയ്യപ്പൻ എന്നാൽ ആരായിരുന്നു? sabarimala എന്നാൽ എന്തായിരുന്നു? സ്ത്രീകൾ മല കയറി ചെന്നാൽ അയ്യപ്പന് എന്താണ് പ്രശ്നമെന്ന പുരോഗമനവാദം തെരുവുകളിൽ പ്രസംഗിച്ച് നടന്നവരല്ലേ നിങ്ങൾ? സ്ത്രീവിരുദ്ധതയുടെയും ഭരണഘടനാ വിരുദ്ധതയുടെയും കേന്ദ്രമായിരുന്നില്ലേ നാല് കൊല്ലം മുമ്പ് നിങ്ങൾക്ക് sabarimala? പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് sabarimala യും അയ്യപ്പനും ഒന്നും അങ്ങനെയല്ല. വിശ്വമാനവികതയുടെ കേന്ദ്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് sabarimala. ജാതിയും മതവും ഒന്നും നോക്കാതെ ഭേദഭാവങ്ങളില്ലാതെ തീർത്ഥാടകർ ഒഴുകിയെത്തുന്ന ഒരു മഹാതീർത്ഥാടന കേന്ദ്രം. sabarimala മാസ്റ്റർ പ്ലാൻ അടക്കം നടപ്പിലാക്കി എത്രയും വേഗം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ട മഹാക്ഷേത്രമാണ് sabarimala നിങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതിനായി ലോകമെമ്പാടുമുള്ള സ്പോൺസർമാരുടെ സംഗമം വിളിക്കാൻ തയ്യാറാകുന്നു. പരാജയപ്പെട്ടു പോയെങ്കിലും എവിടെ നിന്നെങ്കിലും കുറച്ച് പണം സംഘടിപ്പിച്ച് അതിൽ കുറച്ച് പോക്കറ്റിലാക്കിയിട്ടാണെങ്കിലും sabarimala വികസിപ്പിക്കാൻ നിങ്ങൾ പെടാപ്പാട് വിടുന്നു. മുഷ്ടി ചുരുട്ടിയിട്ടാണെങ്കിലും പമ്പയിൽ നിന്ന് ശരണം വിളിക്കുന്നു. വെൽഡൻ സഖാക്കളെ. പക്ഷെ രണ്ടാം ഘട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. അയ്യപ്പനെ മാത്രമല്ല, അമ്മയെയും നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണിപ്പോൾ. സാക്ഷാൽ അമൃതാനന്ദമയിയെ. ഒരു നാല് കൊല്ലം മുമ്പ് വരെ അവർ നിങ്ങൾക്ക് ആരായിരുന്നു? ആൾ ദൈവം അല്ലെങ്കിൽ കടപ്പുറം സുധാമണി. ഇപ്പോൾ സ്നേഹാമൃതവർഷിണിയായ അമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബനം നൽകുന്നു. സാധാരണ അമ്മയാണ് എല്ലാവരെയും ആലിംഗനം ചെയ്യുന്നതും ചുംബിക്കുന്നതുമെല്ലാം. എന്നാൽ അമ്മയെ ആലിംഗനം ചെയ്യാനും ചുംബിക്കാനും തയ്യാറായി മന്ത്രിമാർ കൊടിവെച്ച കാറിൽ വള്ളിക്കാവിലേക്ക് പറക്കുന്നു. എന്തു പറ്റി സഖാക്കളെ, നിങ്ങൾക്ക് എന്തു പറ്റി? അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി ഐ എമ്മിൻ്റെ അടിത്തറ ഇളകുമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് കാട്ടിത്തന്നതുകൊണ്ട് നിങ്ങൾ തിരുത്തിയതായിരിക്കാം. പക്ഷെ വള്ളിക്കാവിലേത് എന്തു പ്രഹസനമായിരുന്നു സജി. അമ്മയെ ഒരു ആത്മീയ നേതാവായി നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ല. പക്ഷേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ എല്ലാ അർഹതയും അവകാശവുമുള്ള ഒരു വ്യക്തി എന്ന നിലയിലെങ്കിലും നിങ്ങൾക്ക് അമൃതാനന്ദമയിയെ പരിഗണിക്കാമായിരുന്നു. പക്ഷെ നിങ്ങൾ എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത്? കപട സന്യാസി എന്നും ആൾ ദൈവമെന്നും കള്ളക്കടത്തുകാരി എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചു. ആശ്രമത്തിനെതിരായ അപസർപ്പക കഥകളെ പ്രോത്സാഹിപ്പിച്ചു. കടപ്പുറംകാരി എന്ന് വിളിച്ച് അപമാനിച്ചു. ആശ്രമങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ബോധപൂർവം ശ്രമിച്ചു. അമ്മയുടെ ഓരോ ജന്മദിനത്തിലും വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തി. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേടാനായോ? പാർട്ടിയുടെ ഇപ്പോഴത്തെ രാജ്യസഭാ എം പി പാർട്ടി ചാനലിൻ്റെ തലപ്പത്തിരുന്നപ്പോൾ ആശ്രമത്തിനെതിരെ ചെയ്ത പണി ഇവിടുത്തെ ജനങ്ങൾ മറന്നുപോകുമോ? ആശ്രമത്തിനെതിരെ ഇല്ലാ കഥകൾ വിവരിച്ച് പുസ്തകമെഴുതിയ മദാമയെ വിമാനം പിടിച്ചുപോയി അഭിമുഖം ചെയ്യാൻ നിങ്ങൾ അന്ന് കാട്ടിയ ആവേശം വ്യക്തതയോടുകൂടി തന്നെ കേരളത്തിൻ്റെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ നിലപാട് മാറ്റില്ല എന്ന് പറഞ്ഞ നിങ്ങൾ പമ്പയിൽ പോയി ശരണം വിളിക്കുകയും അമ്മയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു.
ഒരിക്കൽ കൂടി ചോദിക്കട്ടെ സഖാക്കളെ, നിങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണമല്ലേ? അതെ, അതാണ് പ്രശ്നം. പക്ഷെ സഖാക്കൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിന് കാരണം ഈ വി ഡി സതീശനും കൂട്ടരുമാണ്, കോൺഗ്രസും യു ഡി എഫുമാണ്. എങ്ങനെയെന്നല്ലേ? സാധാരണ കേരള രാഷ്ട്രീയത്തിൽ എൽ ഡി എഫ് അഞ്ചു വർഷം ഭരിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ ആർജവമുള്ള ആണുങ്ങൾ യു ഡി എഫിൽ കാണും. മറിച്ച് യു ഡി എഫ് അഞ്ചു കൊല്ലം ഭരിച്ചാൽ ഭരണം തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫിലും ആണുങ്ങൾ ഉണ്ടാകും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിലും യു ഡി എഫിലും അങ്ങനെയാരും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലും അങ്ങനെയാരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ ശക്തിപ്പെട്ടു വരികയുമാണ്. ഒന്നാഞ്ഞു പിടിച്ചാൽ മൂന്നാം തവണയും ഭരണം കയ്യിലിരിക്കുമെന്ന് സഖാക്കൾക്ക് നന്നായി അറിയാം. വലുതായൊന്നും ആഞ്ഞു പിടിക്കേണ്ടതില്ല എന്നും അറിയാം. ഇത് കോൺഗ്രസ്സുകാർക്കും നന്നായി അറിയാമെന്ന് പാലോടി രവി നമുക്ക് കാട്ടിത്തന്നു. ഓരോ വോട്ടും സഖാക്കൾ വലവീശി പിടിക്കാൻ കാരണവും ഇതാണ്. വെള്ളാപ്പള്ളി കയറിയ അതേ കാറിൽ കയറാൻ സുകുമാരൻ നായരും ശ്രമിക്കുന്നതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടിയല്ലോ. sabarimala യിൽ സി പി ഐ എമ്മിന് വോട്ടുണ്ട്, എന്നാൽ വള്ളിക്കാവിൽ എവിടെയാണ് വോട്ട്? പക്ഷേ എത്ര ചെറുതാണെങ്കിലും എല്ലാം ഇങ്ങ് പോരട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ പിണറായി വിജയനും കൂട്ടർക്കും. പക്ഷെ സഖാക്കളെ, നിങ്ങളിൽ തന്നെ കുലംകുത്തികളുണ്ട്. വയസ്സാം കാലത്ത് പിണറായിയുടെ അധ്വാനം പാഴാക്കാൻ നടക്കുന്ന കുലംകുത്തികൾ രണ്ടുപേരെ ഞങ്ങൾ കാട്ടിത്തരാം. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സുധാമണി എന്നെഴുതിയ ജയരാജൻ മകൻ ജയിൻ രാജ്. പിന്നെ ഇന്ത്യയിൽ ഏതൊരാൾക്കും ചെയ്തു വിജയിപ്പിക്കാവുന്ന ഏറ്റവും ലാഭകരമായ ബിസിനസ് ആൾ ദൈവമാണ് എന്നെഴുതിയ ഐഷ സുൽത്താന. ഇങ്ങനെയുള്ള കുലംകുത്തികളെ കൂടി അനുസരണം പഠിപ്പിക്കുക സഖാക്കളെ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.